എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവാന്തരംഗവുമേ നീ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. 103-ാം സങ്കീർത്തനം 1-2 വചനങ്ങളാണ്, പ്രസിദ്ധമായ വചനങ്ങളാണ്. ഈ പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുമ്പോൾ ഈ കാര്യം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ദൈവത്തിന്റെ ഉപകാരങ്ങൾ മറക്കരുത്. സാധാരണ ആരാധന നയിക്കുന്നവർ കൂടിയിരിക്കുന്ന ജനത്തെ പ്രോത്സാഹിപ്പിക്കാറുണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ. പ്രസംഗിക്കുന്ന പാസ്റ്റേഴ്സ്, ലീഡ് ചെയ്യുന്ന ദൈവദാസന്മാരൊക്കെ വിശ്വാസികളെ, കൂടിയിരിക്കുന്ന ദൈവജനത്തെ ഉത്സാഹിപ്പിക്കും. വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയും ദൈവത്തെ സ്തുതിക്കുക എന്നത്. എന്നാൽ ഇവിടെ ഈ സങ്കീർത്തനക്കാരൻ മറ്റൊരാളോടല്ല പറയുന്നത്, തന്റെ മനസ്സിനോട് പറയുകയാണ്, തന്റെ ഹൃദയത്തോട് പറയുകയാണ്, തന്റെ അന്തരംഗത്തോട് പറയുകയാണ്, തന്റെ ഉള്ളിലുള്ള മനുഷ്യനോട് പറയുകയാണ്, നീ ദൈവത്തെ സ്തുതിക്കുക, യഹോവയെ വാഴ്ത്തുക, യഹോവയുടെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. നാം മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനേക്കാളുപരി നാം നമ്മെ തന്നെ പ്രോത്സാഹിപ്പിക്കണം. നമ്മോട് തന്നെ പറയണം, ദൈവത്തിന്റെ ഉപകാരങ്ങൾ മറക്കരുത്, ദൈവത്തെ വാഴ്ത്തുക എന്ന്. ദൈവത്തിന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത് എന്ന് പറഞ്ഞിട്ട് 5 പ്രധാന ഉപകാരങ്ങൾ തുടർന്നുള്ള വാക്യങ്ങളിൽ ഓർപ്പിക്കുന്നുണ്ട്. 5 കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന്, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു. ദൈവത്തിന്റെ ഉപകാരങ്ങളെ മറക്കാതെ നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഒന്നാമത് സ്തുതിക്കേണ്ടത് നമ്മുടെ അകൃത്യം ദൈവം മോചിച്ചു. ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഉപകാരം പാപത്തിന്റെ മോചനമാണ്. പാപികളായിരുന്ന നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും അശുദ്ധികളും അധർമ്മങ്ങളും ദുഷ്ടതകളും അതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അതിന്റെ ശിക്ഷ സ്വന്തം ശരീരത്തിൽ യേശു വഹിച്ച് നമുക്ക് പകരം ക്രൂശിക്കപ്പെട്ട് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ നമ്മുടെ പാപത്തിന്റെ ശിക്ഷ, നരകശിക്ഷ ഒഴിവായി കിട്ടി. യേശു ക്രിസ്തുവിൽ നാം വിശ്വസിച്ചപ്പോൾ, യേശുവിനെ രക്ഷകനായി കർത്താവായി സ്വീകരിച്ചപ്പോൾ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ ഉപകാരം പാപത്തിന്റെ മോചനമാണ്, രക്ഷയാണ്. നമ്മുടെ ബാക്കി എല്ലാ ആത്മീയ അനുഗ്രഹത്തിന്റെയും ആധാരം, അടിസ്ഥാനം നമുക്ക് ലഭിച്ച രക്ഷയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഏറ്റവും വലിയ ഉപകാരമായി പറയുവാൻ കഴിയുന്നത് അവിടുന്ന് തന്ന പാപമോചനമാണ്, രക്ഷയാണ്. അതുകൊണ്ട് നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഏറ്റവും അധികമായി സ്തുതിക്കേണ്ടത്, എപ്പോഴും ഓർത്തോർത്ത് സ്തുതിക്കേണ്ടത് അത് ദൈവം തന്ന രക്ഷയോർത്താണ്, പാപമോചനമോർത്താണ്. അത് ജീവിതത്തിൽ ആരാധനയിൽ നാം എപ്പോഴും സ്മരിക്കുക, അതോർത്ത് ദൈവത്തെ സ്തുതിക്കുക. രണ്ട്, അവിടെ നമ്മുടെ സകല രോഗത്തെയും സൗഖ്യമാക്കും. രോഗസൗഖ്യമെന്ന് ബൈബിൾ പറയുമ്പോൾ രണ്ട് പ്രധാന കാര്യങ്ങൾ ഉദ്ദേശമാക്കുന്നുണ്ട്. ഒന്ന്, രോഗം വരാതെ സൂക്ഷിച്ച, ആരോഗ്യത്തിൽ പരിപാലിച്ച ദൈവത്തിന്റെ കൃപ.
ആ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളൊന്നും ഞാൻ നിനക്ക് വരുത്തിയില്ല, ഞാൻ രോഗങ്ങളെ നിൻ്റെ നടുവിൽ നിന്ന് അകറ്റിക്കളയും എന്നൊക്കെ തിരുവെഴുത്ത് പറയുമ്പോൾ രോഗം വരാതെ സൂക്ഷിക്കുന്ന ഒരു തലമുണ്ട്. അതാണ് രോഗശാന്തിയുടെ സൗഖ്യത്തിൻ്റെ ഒന്നാമത്തെ തലം. എണ്ണമറ്റ രോഗങ്ങൾ വരാതെ ദൈവം നമ്മളെ സൂക്ഷിച്ചില്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ ഇന്നും ജീവനോടിരിക്കുന്നത്, ആരോഗ്യത്തോടിരിക്കുന്നത്. വന്ന രോഗങ്ങൾ അതിൻ്റെ തീവ്രതകളൊക്കെ ദൈവം കുറച്ച് അത് കർത്താവ് തൻ്റെ ശക്തിയാൽ മാറ്റിത്തന്നില്ലേ? അപ്പോൾ രോഗസൗഖ്യങ്ങൾ, ആരോഗ്യം, അത് രണ്ടാമത്തെ ഒരു അനുഗ്രഹമാണ്. കർത്താവ് തന്ന രക്ഷ കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അനുഗ്രഹം അത് ആരോഗ്യമുള്ള ജീവിതമാണ്, സൗഖ്യമുള്ള ജീവിതമാണ്. അതോർത്തും നാം ദൈവത്തെ സ്തുതിക്കണം. രോഗങ്ങൾ വരാതെ സൂക്ഷിച്ച ദൈവത്തിൻ്റെ കൃപ, വന്ന രോഗങ്ങളെ മാറ്റിത്തന്ന ദൈവത്തിൻ്റെ സ്നേഹം. നാം ഇന്നും ജീവനോടിരിക്കുന്നത്, ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുന്നത് നമുക്ക് ലഭിച്ച രോഗസൗഖ്യങ്ങളും ആരോഗ്യമാണ്. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുക. മൂന്നാമത് ദൈവത്തെ സ്തുതിക്കേണ്ടത് അനുഭവം, അവൻ നിൻ്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കും. ദൈവം നമ്മെ മരണത്തിൽ നിന്ന് രക്ഷിച്ചു. അനേകം മാരക രോഗങ്ങൾ, അപകടങ്ങൾ, അനർത്ഥങ്ങളൊക്കെ നിറഞ്ഞ ലോകം. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ഭൂമിയിൽ നിന്ന് പലവിധത്തിൽ മാറ്റപ്പെടുന്നു. പ്രായം ചെന്ന് മരിക്കുന്നവർ മാത്രമല്ല, അതുകൂടാതെ അപകടങ്ങളിൽ കൂടെ, അനർത്ഥങ്ങളിൽ കൂടെ, മാരക രോഗങ്ങളിൽ കൂടെ ഒക്കെ നനച്ചിരിക്കാത്ത സമയത്ത് ഭൂമിയിൽ നിന്ന് ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ജനലക്ഷങ്ങൾ ഓരോ ദിവസവും മാറ്റപ്പെടുമ്പോൾ കർത്താവ് നമ്മളെ സൂക്ഷിച്ച് ജീവനോട് പരിപാലിച്ച് ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ കൃപ നൽകിയത് ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലേ, ദൈവത്തിൻ്റെ കൃപയല്ലേ? എന്തിന് ദൈവം നമ്മളെ ജീവനോട് സൂക്ഷിച്ചിരിക്കുന്നു? നാം കുഴിയിലിറങ്ങിപ്പോകാതിരിക്കാതെ ദൈവം എന്തിനെ പരിപാലിക്കുന്നു? നാം ജീവനോടിരുന്ന് ദൈവത്തെ സ്തുതിക്കുവാനാണ്. മാത്രമല്ല, ദൈവത്തിൻ്റെ വേലയിൽ കൂടുതൽ പങ്കാളികളാകുവാനാണ്, കൂടുതൽ ദൈവേഷ്ടം ചെയ്യുവാനാണ്. അതുകൊണ്ട് കർത്താവ് നമ്മളെ മരണത്തിൽ നിന്ന്, നമ്മുടെ ജീവനെ നാശത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് വീണ്ടെടുത്തത് ഓർത്തും നാം ധാരാളമായി ദൈവത്തെ സ്തുതിക്കണം. നാലാമത് ദൈവത്തെ സ്തുതിക്കേണ്ടതിൻ്റെ കാരണം തുടർന്നുള്ള വചനത്തിൽ പറയുന്നു, അവൻ ദയയും കരുണയും നിന്നെ അണിയിക്കുന്നു. അവിടെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമായ ദൈവവചനം, ദൈവദാസന്മാർ, ദൈവസഭ, ഈ ഭൂമി ജീവിക്കാനുള്ള ധനം, ജോലി, നല്ല കുടുംബ ബന്ധങ്ങൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, നമുക്ക് പാർക്കുവാൻ വീട്, സഞ്ചരിക്കുവാൻ വാഹനം, ഇങ്ങനെ എണ്ണമറ്റ ദയ, എണ്ണമറ്റ കരുണ, ദൈവിക കരുണ നമ്മുടെ ജീവിതത്തിൽ ദൈവം പകർന്നു. നല്ല ഭൂമിയിൽ, നല്ല പ്രകൃതിയിൽ ജീവിക്കുവാനുള്ള അന്തരീക്ഷം, അവസരം ദൈവം തന്നിരിക്കുന്നത്, ഇതെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. ഭക്ഷിക്കുവാൻ ആഹാരം, കുടിക്കുവാൻ വെള്ളം, ധരിക്കുവാൻ വസ്ത്രം, പാർക്കുവാൻ ഭവനം, സഞ്ചരിക്കുവാൻ വാഹനങ്ങൾ, ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന, പ്രകൃതിയിൽ കൂടെ ഒരുക്കിയിരിക്കുന്ന, മറ്റ് മാനുഷിക വിഭവങ്ങളിൽ കൂടെയൊക്കെ ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകളോർത്ത് ദൈവത്തെ വാഴ്ത്തണം. അവിടുത്തെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്.
അഞ്ചാമത്തെ കാരണം, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. ദൈവം നമ്മുടെ വായെ നന്മ കൊണ്ട് നിറച്ച് നമ്മുടെ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും യുവത്വം നിലനിർത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് കർത്താവിനെ സ്തുതിക്കും തോറും നമ്മുടെ ആത്മീയ യുവത്വം വർദ്ധിക്കുകയാണ്, നമ്മുടെ മാനസിക യുവത്വം വർദ്ധിക്കുകയാണ്. ശരീരത്തിൽ പ്രായം ചെല്ലുന്നെങ്കിലും കർത്താവിനെ സ്തുതിക്കുന്നവരുടെ ജീവിതത്തിൽ അധികം ആത്മീയ യുവത്വം, മാനസിക യുവത്വം നമുക്ക് ദർശിക്കുവാൻ കഴിയും. അതുകൊണ്ട് കർത്താവ് ചെയ്ത എല്ലാ ഉപകാരങ്ങളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. ഒന്ന്, ദൈവം തന്ന പാപത്തിൻ്റെ മോചനം, രക്ഷ. രണ്ട്, അവിടുന്ന് തന്ന ആരോഗ്യം, സൗഖ്യം. മൂന്ന്, നമ്മുടെ ജീവനെ മരണത്തിൽ നിന്ന് വീണ്ടെടുത്തത്. നാല്, അവിടുന്ന് ചെയ്ത എല്ലാ ഭൗതിക, ആത്മീക, ശാരീരിക, സാമ്പത്തിക നന്മകൾ. അഞ്ച്, അവിടുന്ന് തരുന്ന ആത്മീയ, മാനസിക, ശാരീരിക യുവത്വം. ഇതെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നൊരു ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണ്. ഈ പുതിയ വർഷവും അധികം ദൈവത്തെ സ്തുതിച്ച് അസംതൃപ്തിയുടെ, പരാതിയുടെ അനുഭവങ്ങൾ മാത്രം വെച്ച് പുലർത്താതെ ഉള്ളതോർത്ത്, ദൈവം തന്ന ശ്രേഷ്ഠ നന്മകളോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ടതൊക്കെ സമയാസമയങ്ങളിൽ വീണ്ടും തന്ന് ജയകരമായി, അതിശയകരമായി, അത്ഭുതകരമായി, സന്തോഷകരമായി നടത്താൻ നമ്മുടെ കർത്താവ് ശക്തിയുള്ള ദൈവമത്രേ. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സ്തുതിയുടെ വർഷമാക്കി ഈ വർഷത്തെ നമുക്ക് തീർക്കാം. അതിനായി ദൈവം ഏവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.